നമസ്കാരം. തെരഞ്ഞെടുപ്പ് രാജ്യവ്യാപകമാണെങ്കിലും കേരളത്തിലെ 20 മണ്ഡലങ്ങൾ എക്കാലവും നിർണായകമാണ്. വിജയം ഇടത്തായാലും വലത്തായാലും ഒന്നല്ലേ എന്ന് NDA പക്ഷം കളിയാക്കുമ്പോഴും കേരളം ഇടത്താണോ വലത്താണോ അതോ 20-ൽ ഒരു താമരയെങ്കിലും വിരിയുമോ എന്നതും നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. ആകെ 20 മണ്ഡലങ്ങൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19ഉം വലതുപക്ഷത്തിന്. ഇടതിൻ്റെ മാനം കാത്തത് ആലപ്പുഴയിൽ AM Arif മാത്രം. അതിനിടെ സംസ്ഥാന രാഷ്ട്രീയം മാറിമറിഞ്ഞപ്പോൾ KM മാണിയുടെ കേരള കോൺഗ്രസ് ഇടത്തേക്കെത്തി. അങ്ങനെ കോട്ടയത്തെ തോമസ് ചാഴികാടനെ കൂടി ചേർത്ത് ഇടത് അക്കൗണ്ടിലെ അംഗസാന്നിധ്യം രണ്ടായി. വാദങ്ങളും വിവാദങ്ങളും പ്രതിവാദങ്ങളും ആരോപണങ്ങളുമായി അങ്കത്തട്ട് ചുട്ടുപൊള്ളുമ്പോൾ എങ്ങോട്ടാവും കേരള മനസ്സ്? നാളെ ബൂത്തിൽ കാണാം. ഫലം ജൂൺ 4-നും. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്രയും വാശിയേറിയ ത്രികോണ മത്സരങ്ങൾ ഉണ്ടായിട്ടില്ല. മത്സരമെന്നും LDFും UDFും തമ്മിൽ. പക്ഷേ ഇത്തവണ മോദിയുടെ കാറ്റ് തെക്കേ അറ്റത്തേക്കും വീശിയടിക്കുമ്പോൾ അത് 3 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരമായി പരിണമിച്ച് ഫലത്തെക്കുറിച്ച് ആകാംക്ഷയും കൗതുകവുമേറ്റുന്നു. തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും. സാക്ഷാൽ നരേന്ദ്രമോദി 4 തവണ കേരളം കയറിയിറങ്ങിയപ്പോൾ ഈ മണ്ഡലങ്ങളിലെ താമരയ്ക്ക് മഷി കൂടിയിട്ടുണ്ട് എന്നാണ് പൊതു വിലയിരുത്തൽ. തൃശ്ശൂർ ഓർമ്മയുണ്ട്. എല്ലാ മുഖവും ത്രികോണത്തിൽ തൃശ്ശൂരാണ് മുന്നിൽ. തൃശ്ശൂർ പൂരം കൂടി കലങ്ങിയതോടെ ത്രികോണത്തിന് ഇവിടെ ആക്കം കൂടി. തൃശ്ശൂർ താനിങ്ങെടുക്കുവാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ ഇറങ്ങിയ സുരേഷ് ഗോപി ഇത്തവണയെങ്കിലും തൃശ്ശൂർ എടുക്കുമോ എന്ന ചോദ്യം രാഷ്ട്രീയ കേരളം വല്ലാതെ ചോദിക്കുന്നുണ്ട്. മോദി ഇഫക്റ്റിനൊപ്പം സുരേഷ് ഗോപി എന്ന വ്യക്തി സൃഷ്ടിച്ചെടുത്ത ജനസ്വാധീനം തന്നെയാണ് ഇതിൽ വലുത്. പക്ഷേ എതിർപക്ഷത്തുള്ളതാകട്ടെ രാഷ്ട്രീയ ഭൂപടത്തിൽ സ്വന്തം പാർട്ടികൾക്കുള്ളിലും പുറത്തും ഏറെ മതിപ്പുള്ളവർ. ഇടതുപക്ഷത്ത് CPIയുടെ VS സുനിൽകുമാറും വലത്ത് K മുരളീധരനും. വടകരയുടെ സിറ്റിംഗ് MP എന്ന നിലയിൽ അവിടെ വലിയ സ്വാധീനമുണ്ടാക്കി രണ്ടാം വട്ടവും പോസ്റ്റൊട്ടിച്ച് കാത്തിരിക്കുമ്പോഴാണ് നനയ്ക്കാതെ സഹോദരി പത്മജയ്ക്ക് താമരസ്പർശമേറ്റത്. അതോടെ പത്മജ കോൺഗ്രസിനുണ്ടാക്കിയ കളങ്കം തീർക്കാൻ മുരളീധരൻ തൃശ്ശൂരിൽ നിയോഗിതനായി. കേരളത്തിൽ എവിടെ പോയാലും ഒപ്പം ജനമുള്ള നേതാവെന്ന നിലയിൽ പെട്ടെന്ന് തന്നെ മുരളി തൃശ്ശൂരിലും കളം നിറഞ്ഞു. അപ്പുറത്ത് നാട്ടുകാരനായ സുനിൽകുമാറും ജനഹൃദയം നിറഞ്ഞ് നിൽക്കുന്നു. BJP ജയിക്കുമെന്ന് തോന്നിയാൽ വോട്ട് മറിക്കാമെന്ന തന്ത്രം ഇത്തവണ തൃശ്ശൂരിൽ വിലപ്പോകില്ലെന്നാണ് ജനപക്ഷം. കാരണം മുരളിയും സുനിലും കട്ടയ്ക്ക് നിൽക്കുമ്പോൾ ആരുടെ വോട്ട് ആർക്ക് മറിക്കും? അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് വിജയസാധ്യതയില്ലേ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 വട്ടമാണ് സുരേഷ് ഗോപിക്കായി തൃശ്ശൂരിൽ ഇറങ്ങിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന വയനാടിനെ പോലും പരിഗണിക്കാതെ സുരേഷ് ഗോപിക്കായി മോദി പറന്നിറങ്ങിയതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം ഫലം കണ്ടുവോ എന്ന് വോട്ടെണ്ണുമ്പോഴേ അറിയാൻ കഴിയൂ. കഴിഞ്ഞ തവണ TN പ്രതാപന്റെ ഭൂരിപക്ഷം 93,633. ഇത്തവണ മണ്ഡലം ത്രികോണത്തിലേക്ക് കയറിയതിന് പിന്നിൽ ഇടത് സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം കേവലം 27,634 മാത്രമായിരുന്നു എന്നതാണ്. തിരുവനന്തപുരം ക്യാപിറ്റൽ ട്രയാങ്കിൾ മത്സരം UDFും LDFും തമ്മിലാണെന്ന് ഇരു മുന്നണികളും ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും കളം നിറഞ്ഞിരിക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും ഏതാണ്ട് ഒരുപോലെ.
ചർച്ചകളിലും ചാനലുകളിലും നഗരങ്ങളിലുമെല്ലാം പ്രചാരണം തരൂരിനെയും ചന്ദ്രശേഖരനെയും കേന്ദ്രീകരിച്ച്. പക്ഷേ സൗമ്യ സാന്നിധ്യമായി മണ്ഡലത്തിലെ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന പന്ന്യൻ രവീന്ദ്രൻ എന്ന നേതാവിൻ്റെ വലിപ്പം വോട്ടെണ്ണുമ്പോൾ കാണാമെന്ന് ഇടതുപക്ഷം ഉറപ്പിച്ചു പറയുന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിന്, വിശേഷിച്ച് തിരുവനന്തപുരത്തിന് താൻ നൽകിയ സംഭാവനയും വികസിത തിരുവനന്തപുരം ലക്ഷ്യമെന്ന മുദ്രാവാക്യവും രാജ്യത്തുടനീളം ആഞ്ഞുവീശുന്ന മോദി എഫക്റ്റും രാജീവ് ചന്ദ്രശേഖർ പ്രചരണായുധമാക്കി കളം നിറഞ്ഞപ്പോൾ വിശ്വപൗരൻ എന്ന സ്വന്തം ഇമേജിന് പുറത്തുള്ള തേരോട്ടമാണ് തരൂർ നടത്തിയത്. നായർ, നാടാർ, ലത്തീൻ സഭാ വോട്ടുകളും മറ്റ് സമുദായ വോട്ടുകളും നിർണായകമാകുന്ന മണ്ഡലത്തിൽ ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകളും പ്രധാനം. കഴിഞ്ഞ തവണ bjp രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് തിരുവനന്തപുരം. കുമ്മനത്തിനെതിരെ 99,989 വോട്ട് ഭൂരിപക്ഷം തരൂർ നേടിയപ്പോൾ ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരനേക്കാൾ 57,586 വോട്ട് കുമ്മനം നേടിയതാണ് ചന്ദ്രശേഖരന്റെ ഇത്തവണത്തെ പ്രധാന പ്രതീക്ഷ. ആറ്റിങ്ങൽ കൺഫ്യൂഷനാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏതാണ്ട് ഒരു വർഷമായി ആറ്റിങ്ങലിൽ തന്നെയുണ്ട്. വീടെടുത്ത് താമസിച്ച് മണ്ഡലത്തിന്റെ മുക്കും മൂലയും നിറഞ്ഞ പ്രചരണം. പ്രചരണത്തിന്റെ അവസാന ഘട്ടമാകുമ്പോൾ അവിടെ പറന്നിറങ്ങാത്ത ദേശീയ നേതാക്കളില്ല. സാക്ഷാൽ നരേന്ദ്രമോദിയും എത്തി. ആറ്റിങ്ങലിൽ മുൻകാലങ്ങളിൽ ഒന്നും കാണാത്ത തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി bjp നീങ്ങിയപ്പോൾ ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതും ഇതൊക്കെ തന്നെ. 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതു ഭരണമാണെങ്കിലും കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് അരക്കിട്ടുറപ്പിച്ചതാണ് മണ്ഡലം. 38,247 എ സമ്പത്തിനെതിരെ അടൂരിന്റെ ഭൂരിപക്ഷം. അതേസമയം bjp സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എല്ലാവരെയും ഞെട്ടിച്ച് 2,48,081 വോട്ട് പിടിച്ചതാണ് മണ്ഡലത്തെ ഇക്കുറി ത്രികോണ മത്സരത്തിലേക്ക് മാറ്റിയത്. ഇടത് സ്ഥാനാർത്ഥി CPMന്റെ ജനകീയനായ നേതാവും പാർട്ടി ജില്ലാ സെക്രട്ടറിയും നാട്ടുകാരനുമായ വി ജോയ്. ജോയിക്ക് മണ്ഡലത്തിലെ സ്വാധീനവും വലിയൊരു വിഭാഗം സമുദായ വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളുമെല്ലാം പ്രതീക്ഷിച്ചതുപോലെ മറിഞ്ഞാൽ മണ്ഡലത്തിൽ മറ്റൊരു അട്ടിമറി നടക്കുമെന്നും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നു.